സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആ ദിവസം നടന്ന മുഴുവൻ കാര്യങ്ങളും കുട്ടികൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. അതിലിന്ന് മോള് പറഞ്ഞൊരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അതൊന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സ്കൂളിൽ മെജോറിറ്റി ഓഫ് the teachers പുതിയതാണ്. അതിൽ ക്ലാസ്സിൽ ഒരു കണക്കധ്യാപിക താമസിച്ചാണ് കയറി വന്നത്. വന്ന ഉടനെ കുട്ടികൾ ഓടുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. ടീച്ചർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. ടീച്ചർ കുറച്ച് കൂടുതൽ സംസാരിച്ച ഒരു കുട്ടിയെ വിളിച്ച് ഗുണന പട്ടിക ചൊല്ലാൻ പറഞ്ഞു. നല്ല ദേഷ്യത്തിൽ അവരോട് ഷൗട്ട് ചെയ്തു. കുട്ടിക്ക് ഇത് പറയാൻ പറ്റിയില്ല. ടീച്ചറുടെ ഭാവം, മാറ്റം, ദേഷ്യം ഇതൊക്കെ കണ്ടപ്പോഴേക്കും കുട്ടികൾ ഭയന്നു. കുട്ടികളെ വോൺ ചെയ്തു, ഭയങ്കര സ്ട്രിക്റ്റ്ലി വോൺ ചെയ്തു. അതിനുശേഷം ക്ലാസ് എടുത്തു തുടങ്ങി. ക്ലാസ് എടുക്കുന്നതിനിടയിൽ ഒരു കുട്ടി തിരിഞ്ഞു നോക്കി. അപ്പോഴും ടീച്ചർ ഷൗട്ട് ചെയ്തു, ബഹളം വെച്ചു, കുട്ടിയെ നന്നായി വഴക്ക് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ശ്വാസം വിടാൻ സമ്മതിക്കില്ലേ എന്ന്. ശരിയല്ലേ? കുട്ടികളെ വഴക്ക് പറയേണ്ട കാര്യം എന്താണ് അവിടെ? വഴക്ക് പറയേണ്ട കാര്യമുണ്ടെങ്കിൽ തന്നെ വെറുതെ ഭയപ്പെടുത്തുകയല്ല വേണ്ടത്. വഴക്ക് പറയുന്നതിനൊക്കെ ഒരു രീതിയുണ്ട്. പഴയ കാലഘട്ടമൊന്നുമല്ല ഇത്. ഈ കാലഘട്ടത്തിൽ ന്യൂജൻ കുട്ടികളെ കറക്റ്റ് ചെയ്ത് വരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാ ഷോർട്സും റീൽസും ഒക്കെ കണ്ട് അവരുടെ മൈൻഡും ബ്രെയിനും ഒക്കെ പ്രത്യേക തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ രീതി പ്രത്യേക തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാരൻറ്റിങ്ങിൽ പോലും നല്ല തെറ്റുകൾ വന്നിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള അഫെക്ഷൻ, കെയർ, പ്രൊട്ടക്ഷൻ എല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്കാവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മുടെ കാലഘട്ടങ്ങളിൽ അനുഭവിച്ച പോലല്ല കുട്ടികളുടെ മാനസികാവസ്ഥ ഇന്ന്. അവരോട് പെരുമാറേണ്ട രീതികൾ വേറെയാണ്. അവരോട് സംസാരിക്കേണ്ട രീതിയിൽ പോലും മാറ്റം വരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഒരധ്യാപിക എന്ന നിലയിൽ കുട്ടിയുടെ മനസ്സിൽ കയറി പറ്റാൻ പറ്റണം, കുട്ടിയെ പഠിക്കാൻ പറ്റണം. ഈ ആദ്യ കാലഘട്ടങ്ങളിൽ കുട്ടികളെ പേടിപ്പിച്ച് നിർത്തുകയല്ല വേണ്ടത്. കുട്ടിയോട് കൂടുതൽ അടുക്കാനും കുട്ടികളുടെ കഴിവുകൾ എന്താണെന്നും കുട്ടിയുടെ പ്രശ്നം എന്താണെന്നും തിരിച്ചറിയാനുള്ള ഒരു കേപ്പബിലിറ്റിയും സമയവും ആ അധ്യാപിക കണ്ടെത്തണം. കുട്ടിയെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കണം. കുട്ടിയിലേക്കൊരു മൂല്യബോധം വളർത്തിക്കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തണം. കുട്ടികളോട് മാന്യമായി സംസാരിച്ച് പഠിക്കണം. എങ്കിൽ മാത്രമാണ് ഈ കുട്ടികൾ നമ്മളെ ഫോളോ ചെയ്യുള്ളൂ. നമ്മളോട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുട്ടി എടുക്കുള്ളൂ. അല്ലെങ്കിൽ എന്നും ആ കുട്ടികൾക്കൊരു പുച്ഛഭാവമായിരിക്കും.
ഈ പുച്ഛഭാവത്തിൽ, പുച്ഛം എന്നത് ഞാൻ ശരിക്കും കളിയാക്കി പറഞ്ഞതാണ്, പുച്ഛ ഈ ഭാവത്തിൽ അവർ നമ്മളെ അനുസരിക്കില്ല, നമ്മളോട് ദേഷ്യമായിരിക്കും. പ്രത്യേകിച്ചും കൗമാര കാലഘട്ടത്തിലൂടെ പോകുന്ന കുട്ടികൾ. എനിക്ക് അമ്മമാരോട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ കുട്ടികൾ വീട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പറയാൻ തയ്യാറാവുമ്പോൾ നമ്മളുടെ സമയം എത്ര തിരക്കാണെങ്കിലും അത് അവർക്ക് വേണ്ടി മാറ്റിവെക്കണം. അവരുടെ ഗ്രോത്ത് അറിയണം, അവരുടെ ചേഞ്ചസ് മനസ്സിലാക്കണം, അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് നമ്മൾ കണ്ടുപിടിക്കണം. അവരുടെ ഓരോ ചലന രീതിയിലും ഓരോ സംസാരത്തിലും നെഗറ്റീവ്സോ പോസിറ്റീവ്സോ വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ശരിയായ രീതിയിൽ കറക്റ്റ് ചെയ്ത് വരണം. അവർ പോകുന്ന വഴികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടണം. കാരണം നമ്മൾ അവരുടെ അടുത്തില്ല. നമുക്ക് ഈ സമയത്താണ് ഏറ്റവും നന്നായിട്ട് ബൂസ്റ്റ് ചെയ്ത് ബോൾഡ് ചെയ്ത് ശരിയായ വഴിയിലൂടെ കുഞ്ഞുങ്ങളെ നയിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ വഴക്ക് പറയാനും നമ്മുടെ കുഞ്ഞുങ്ങളെ ഞോണ്ടാനും നമ്മുടെ കുഞ്ഞുങ്ങളെ ആവശ്യമില്ലാത്തടത്ത് ഇൻസൾട്ട് ചെയ്യാനും ഒന്നും നമ്മൾ രക്ഷിതാക്കൾ നിന്ന് കൊടുക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം നമ്മളുണ്ട് എന്നൊരു ബോധ്യം അവരിൽ വളർത്തിക്കൊടുക്കണം. അതുപോലെ തന്നെ അധ്യാപകരോടും പഠിച്ചത് മാത്രം പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതല്ല, പുതിയ കാര്യങ്ങൾ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അവിടെ എല്ലാവരും ദയവേത് നമ്മളുടെ പഴയ കാലഘട്ടങ്ങളിലുള്ള ഒരു അധ്യാപനമോ പഠിത്തമോ ഒന്നുമല്ല. പണ്ടൊക്കെ 12 വിഷയങ്ങൾ എഴുതാനുണ്ടായിരുന്നു, രാവിലെയും ഉച്ചയ്ക്കും പരീക്ഷയുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, കുട്ടികൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതികളാണ് എല്ലാ തലത്തിലും പോയിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപകർ മാറണം, രക്ഷിതാക്കളുടെ പാരൻറ്റിങ് മാറണം, കുട്ടികളിൽ നല്ല ചേഞ്ചസ് ഉണ്ടാകാൻ വേണ്ടി സമൂഹം മൊത്തമായിട്ട് ശ്രമിക്കണം. കുട്ടികളെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല.